ഏതു വിധേനയും ഭരണം തിരികെ കൊണ്ടുവരാനായി യു ഡി എഫ് കൊണ്ടുപിടിച്ച നീക്കങ്ങൾ നടത്തുമ്പോൾ ജയസാധ്യതയുള്ള സീറ്റുകൾ ഏതൊക്കെയാണ് ഘടകകക്ഷികൾക്ക് നൽകേണ്ടത്, അല്ലെങ്കിൽ ഘടകകക്ഷികളിൽ ഏതൊക്കെ ആൾക്കാരുടെ ഏതൊക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് യു ഡി എഫിൽ ജോസഫ് ഗ്രൂപ്പിൽ ഏതൊക്കെ സീറ്റുകൾ അവരുടെ പക്ഷത്തുണ്ട്, അതിൽ ഏതൊക്കെയാണ് വിജയസാധ്യതയുള്ളത്, വിജയസാധ്യത ഇല്ലാത്തത് എന്ന് മനസ്സിലാക്കി അവിടെ അവരുടെ പക്കൽ നിന്ന് തോക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ ഒരു വേള അവരെ മാറ്റി നിർത്തി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അവിടെ ജയിക്കും എന്നുണ്ടെങ്കിൽ അവരെ കോൺഗ്രസ് അത്തരത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് സീറ്റുകൾ തിരികെ വാങ്ങുന്നതായുള്ള വാർത്ത കേൾക്കുന്നു. അതായത് അത് കേരള കോൺഗ്രസിൽ മാത്രമല്ല, ലീഗിൽ വരെ ലീഗിൽ വരെ വിജയസാധ്യത മാത്രം കണ്ടുകൊണ്ട് അതിന് കോൺഗ്രസ് അതാത് മണ്ഡലങ്ങളിൽ അവർ നടത്തിയ സർവേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ മറ്റ് ഘടകകക്ഷികളുടെ കാര്യത്തിൽ കൂടി കോൺഗ്രസ് ഇടപെടുന്നത് എന്ന വാർത്തയും കേൾക്കുന്നു. അത് മുന്നണിയുടെ മുന്നണി സംവിധാനത്തിൽ അത് ആദ്യമായാണ് ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു മുന്നണിക്ക് അവരുടെ സീറ്റ് നിർണയം നടത്തുന്നതിൽ മുന്നണിയെ നയിക്കുന്ന പാർട്ടി ഇടപെടേണ്ട കാര്യം ഇതുവരെ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ യു ഡി എഫിൽ എല്ലാ മുന്നണികളുടെയും സീറ്റ് നിർണയത്തിൽ കോൺഗ്രസ് കൂടെ ഇടപെടുന്നു. അത് വിജയസാധ്യത മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ആണ് എന്ന് കൂടി പറയുന്നുണ്ട്. അതായത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ ഏറ്റുമാനൂരും തൃക്കരിപ്പൂരും ഇപ്പോൾ കോൺഗ്രസ് വാങ്ങുന്നു, എന്നിട്ട് അവർക്ക് പൂഞ്ഞാറും തൃക്കരിപ്പൂരിന് പകരം മറ്റേതെങ്കിലും ഒരു മണ്ഡലവും നൽകാമെന്ന് പറയുന്നു. ഏറ്റുമാനൂരിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റുമാനൂര് ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് സി പി എന്റെ സി പി എമ്മിന്റെ വി എൻ വാസവനാണ്. വി എൻ വാസവൻ ജയിക്കുന്നത് ജയിക്കുന്ന ഇപ്പോൾ ജയിക്കുന്നു. കാലങ്ങൾക്ക് മുമ്പ് അത് കോൺഗ്രസ് അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ജയിച്ചിരുന്ന മണ്ഡലമാണ്. കേരള കോൺഗ്രസ് കോൺഗ്രസുമായി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മാണി കോൺഗ്രസുമായി ചേർന്ന് നിന്നപ്പോൾ ജയിച്ചിരുന്ന പല സീറ്റുകളും മാണി കോൺഗ്രസ് ഈ പറയുന്ന പോലെ കേരള കോൺഗ്രസിൽ നിന്ന് മാറി, അതായത് യു ഡി എഫിൽ നിന്ന് യു ഡി എഫിന്റെ ഘടകകക്ഷിയിൽ നിന്ന് മാറി എൽ ഡി എഫിലേക്ക് വന്നപ്പോൾ ചിലയിടങ്ങളിൽ അവർക്ക് ജയിക്കാൻ കഴിയുന്നുണ്ട്. അതായത് ഒൻപത് സീറ്റാണ് ജോസഫ് ഗ്രൂപ്പിന് നിലവിൽ യു ഡി എഫ് നൽകിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ രണ്ട് സീറ്റ് തിരികെ വാങ്ങുന്നു എന്ന് പറയുന്നു. അത് കോൺഗ്രസ് വാങ്ങുന്നു എന്ന് പറയുന്നു. അത് ഏറ്റുമാനൂരും തൃക്കരിപ്പൂരുമാണ്. തൃക്കരിപ്പൂര് എന്ത് വന്നാലും സി പി എം ജയിക്കുന്ന ഒരു സീറ്റാണ്. സി പി എമ്മിന്റെ സ്ട്രോങ് ഒരു കോട്ടയാണ്, ഇടതുപക്ഷ കോട്ടയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇനി കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയാക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. ഏതായാലും മോൻസ് ജോസഫിനും പി ജെ ജോസഫിനും മാത്രമേ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ ഇത്തരത്തിൽ അവരുടെ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കാം എന്ന തീരുമാനത്തിലേക്ക് യു ഡി എഫ് കോൺഗ്രസ് തന്നെ ഈ രണ്ട് നേതാക്കൾക്ക് മാത്രമേ കേരള കോൺഗ്രസിൽ അങ്ങനെയുള്ള അനുമതി നൽകിയിട്ടുള്ളൂ. അപ്പോൾ നാം ചോദിക്കും, ഈ പറയുന്ന പോലെ ഏറ്റുമാനൂർ സീറ്റ് കോൺഗ്രസ് എടുത്താൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഏത് സീറ്റ് കൊടുക്കും? അവർക്ക് പൂഞ്ഞാർ സീറ്റ് കൊടുക്കാം എന്നാണ് പറയുന്നത്. ഇതിൽ ജോസഫ് ഗ്രൂപ്പ് ഈ പറയുന്ന രീതിയിൽ യു ഡി എഫിനോടൊപ്പം നിൽക്കുമ്പോൾ അവർക്ക് നൽകിയിരിക്കുന്നത് ഒമ്പത് സീറ്റ് ആണ് എന്നുണ്ടെങ്കിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്, മാണി ഗ്രൂപ്പിന്റെ ജോസ് കെ മാണി നയിക്കുന്ന മാണി ഗ്രൂപ്പ് എൽ ഡി എഫിലേക്ക് പോകുമ്പോൾ അവർക്ക് എൽ ഡി എഫ് പന്ത്രണ്ട് സീറ്റാണ് നൽകിയത്. ഈ പന്ത്രണ്ട് സീറ്റ് അവർക്ക് L D F L D എഫിലെ അവര് ജോസഫ് ഗ്രൂപ്പ് ഘടകകക്ഷി എന്ന്, ക്ഷമിക്കുക, മാണി ഗ്രൂപ്പ് ഘടകകക്ഷി എന്ന രീതിയിൽ എൽ ഡി എഫ് അവരുടെ മുന്നണിയിൽ പന്ത്രണ്ട് സീറ്റ് നൽകുമ്പോൾ യു ഡി എഫിൽ ഈ പറയുന്ന രീതിയിൽ ജോസഫ് ഗ്രൂപ്പിന് വെറും ഒമ്പത് സീറ്റാണ് നൽകുന്നത്. അതിൽ രണ്ട് സീറ്റ് അവർ തിരികെ ചോദിക്കുന്നു, പകരം നൽകും എന്നും പറയുന്നുണ്ട്. ഏതായാലും സീറ്റുകളുടെ എണ്ണത്തിൽ മാണി ഗ്രൂപ്പിന്, അതായത് എൽ ഡി എഫിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കിട്ടുന്ന പ്രാധാന്യം ജോസഫ് ഗ്രൂപ്പിന് കിട്ടുന്നില്ല എന്ന ഒരു വിഷമം കൂടെ അവർ യു ഡി എഫിനെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജയസാധ്യത മാത്രമുള്ള സ്ഥാനാർത്ഥികളെ നിർത്തണം എന്ന തീരുമാനം യു ഡി എഫ് ഒറ്റക്കെട്ടായി എടുക്കുന്നതിൻ്റെ ഒരു സൂചനയാണ് ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസ് ഇടപെടുമ്പോൾ മറു സ്വരങ്ങൾ ഉണ്ടാകാത്തത്. ഏത് വിധേനയും ജയത്തിലേക്ക് എത്തുക, ജയം ഉറപ്പിക്കുക, ജയത്തിന് വേണ്ട സ്ഥാനാർത്ഥിയെ നിർത്തുക എന്ന ഒരു തീരുമാനം, കൂട്ടായ തീരുമാനം യു ഡി എഫിൽ ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് യു ഡി എഫിന് നേട്ടമാകുമെന്ന് തന്നെ കരുതാം. കാര്യം ഇനി ഒരു വേള ഭരണം കിട്ടേണ്ടത് യു ഡി എഫിന്റെ ആവശ്യമാണ്, കോൺഗ്രസിന്റെ ആവശ്യമാണ്, കേരള കോൺഗ്രസിന്റെ ആവശ്യമാണ്, ലീഗിന്റെ ആവശ്യമാണ്. ഇത് കേരള കോൺഗ്രസിന്റെ സീറ്റിന്റെ കാര്യത്തിൽ പറയുമ്പോൾ ലീഗിനോടും കോൺഗ്രസ് നേതൃത്വം ഇത് അറിയിച്ചതായിട്ടാണ് വാർത്തകൾ പുറത്തു വരുന്നത്.